മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ബിഗ് ബോസ് കുടുംബങ്ങളെല്ലാം വളരെ സന്തോഷത്തിലാണ്. കാരണം ഇന്ന് അവർക്ക് റേഷൻ കിട്ടിയിരിക്കുകയാണ്. അതേപോലെ തന്നെ പേരക്കയുണ്ട്, പഴമുണ്ട്, ഓറഞ്ച് ഉണ്ട്, ഇതെല്ലാം കിട്ടിയ സന്തോഷത്തിലാണ് ബിഗ് ബോസ് കുടുംബാംഗങ്ങളെല്ലാവരും. അങ്ങനെ ഒരു പഴം എക്സ്ട്രാ ആയിട്ട് വന്നു. നമ്മുടെ അനുമോൾ അത് എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ബിന്നിക്ക് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ജിസേലിന് വായിൽ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ജിസേൽ ആദ്യം പറയുന്നുണ്ട്, വേണ്ട എനിക്ക് സ്വീറ്റ് വേണ്ട, ഞാനിപ്പോൾ ഫുഡ് കഴിക്കാൻ പോവുകയാണെന്ന് പറയുന്നുണ്ട്. ജിസേലിനോട് അനുമോൾ പറയുന്നുണ്ട്, നീ ഇത് കഴിക്കുക, എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ കഴിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ജിസേൽ അത് കഴിക്കുന്നുണ്ട്. അനുമോൾ ഇന്ന് കൊച്ചു കുട്ടിയെ പോലെ ഉണ്ടല്ലോ എന്ന് നമ്മുടെ ജിസേൽ പറയുന്നുണ്ട്. എന്താണെങ്കിലും ജിസേൽ ഇന്നലെ കറുത്തമ്മേനെയൊക്കെ കാണിച്ചത് ലാലേട്ടൻ്റെ മുമ്പിൽ വെച്ചിട്ട് വളരെ മനോഹരമായിട്ടുണ്ടായിരുന്നു. ലാലേട്ടൻ അത് ജിസേലിനോട് പറയുകയും ചെയ്തു, ആ ഒരു ഇത് നിങ്ങൾ നന്നായിട്ട് കാണിച്ചിട്ടുണ്ടെന്ന്. പല കാര്യങ്ങളിലും ജിസേലും അനുമോളും ശത്രുതയുണ്ടെങ്കിലും ഇന്നലെ രാത്രി വരെയും ആ ഒരു ബ്ലാങ്കറ്റ് ബിഗ് ബോസ് തിരിച്ചു കൊടുക്കാൻ ജിഷിൻ്റെയും അതേപോലെ തന്നെ അഭിലാഷിൻ്റെയും ആ ഒരു സമയത്ത് നമ്മുടെ ആര്യൻ്റെയും ജിസേലിൻ്റെയും അടുത്ത് മൂന്ന് ബ്ലാങ്കറ്റ് ഉണ്ട്. അത് ഒരെണ്ണെടുത്ത് അനുമോൾ കൊടുക്കാൻ പറഞ്ഞ് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ആര്യൻ അതിനകത്ത് കയറി ഇടപെട്ട് ആര്യൻ അവിടെ തന്നെ അത് തിരിച്ച് വെക്കുന്നുണ്ട്. അത് ഞങ്ങൾ കൊടുക്കത്തില്ല, അത് ഞങ്ങൾ ഉപയോഗിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പ്രശ്നമുണ്ടാക്കേണ്ട സ്ഥലത്ത് നമ്മൾ അനുമോൾ പ്രശ്നമുണ്ടാക്കും, സൗഹൃദം കാണിക്കേണ്ടടുത്ത് കാണിക്കുകയും ചെയ്യും.